Praise Lord, hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവത്തിന്റെ വചനം ധ്യാനിക്കുവാൻ എന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹാലലൂയ. കർത്താവ് നമ്മളെ ഇത്രത്തോളം സ്നേഹിച്ചു, ഇത്രത്തോളം നടത്തി, ഹാലലുയ, ഇതുവരെയും കൊണ്ടെത്തിക്കുവാൻ ഹാലലുയ സഹായിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യൂട്യൂബ് എന്റെ hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം നമുക്ക് ധ്യാനിക്കാം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഹല്ലേലൂയ. അതിന്റെ 15-ാം വാക്യം ഇപ്രകാരം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. ആ നിത്യജീവൻ നമുക്ക് ലഭിക്കത്തക്ക നിലയിൽ ഹല്ലേലൂയ സ്വന്തം പുത്രനെ ഹല്ലേലൂയ ഈ ഭൂമിയിലേക്ക് അയച്ച് നമുക്ക് വേണ്ടി ഹല്ലേലൂയ കാൽവറി ക്രൂശിൽ മരിക്കുവാൻ ഹല്ലേലൂയ പിതാവിന് ഹിതമായത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ആരും നശിച്ചു പോകാതെ ഹല്ലേലൂയ നിത്യജീവൻ പ്രാപിക്കുവാൻ ആ പിതാവ് നമ്മളോടുള്ള സ്നേഹം ഹല്ലേലൂയ ആ കാൽവറി ക്രൂശിലൂടെ തന്റെ പുത്രനെ നൽകി ഹല്ലേലൂയ ഹല്ലേലൂയ ആ കാൽവറി ക്രൂശിലൂടെ അത് പ്രദർശിപ്പിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആർക്കും ഹല്ലേലൂയ ഹല്ലേലൂയ പ്രാപിക്കുവാൻ കഴിയുന്ന നിത്യമായ ആ രക്ഷ ഹല്ലേലൂയ നമുക്ക് ഓരോരുത്തർക്കും പ്രാപിച്ചെടുക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ആ നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഹല്ലേലൂയ. ആ നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. പ്രിയപ്പെട്ടവരെ, ദൈവം അതിനായി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. തന്റെ ഏകജാതനാം പുത്രനിൽ വിശ്വസിക്കുന്നു, ഹൃദയം കൊണ്ടു വിശ്വസിച്ചു അധരം കൊണ്ടേറ്റു ചൊല്ലുന്നു, ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിപ്പാൻ ലോകത്തെ സ്നേഹിച്ചീശനെ കൈകൾ ഉയർത്തി സ്തുതിക്കാം. ജീവനുള്ള കാലത്തോളം വിശുദ്ധ കൈകൾ ഉയർത്തി സിംഹാസനത്തിൽ വസിക്കും കുഞ്ഞാടിനെ സ്തുതിക്കും ഞാൻ. ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ ആ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം, വിശ്വസിക്കാം, ആശ്രയിക്കാം. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you all. Amen.